Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweetty. ഇന്ന് januvary മൂന്ന് പെരിഹീലിയൻ ദിനം. പെരിഹീലിയൻ ദിനത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പെരിഹീലിയൻ ദിനം. ഭൂമി സൂര്യനെ ഏറ്റവും അടുത്ത് വരുന്ന ദിവസമാണ് പെരിഹീലിയൻ ദിനം. പെരിഹീലിയൻ ദിനമെന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇന്ന് ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം നൂറ്റി നാൽപ്പത്തിയേഴ് മില്യൺ കിലോമീറ്ററാണ്. പെരിഹീലിയൻ സമയത്ത് സൂര്യപ്രകാശത്തിന് ഏകദേശം ഏഴ് ശതമാനം കൂടുതൽ തീവ്രതയുണ്ടെന്ന് ബർക്കിയിലെ കാലിഫോർണിയ സർവകലാശാലയിലെ ഗവേഷകർ കണ്ടെത്തി പറയുന്നു. രാവിലെ ആറ് എട്ടിനാണ് ഭ്രമണപഥത്തിൽ ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തെത്തുക. പെരിഹീലിയൻ അഥവാ സൂര്യസമീപസ്ഥം എന്നാണ് ഇതിനെ വിളിക്കുക. സാധാരണ ദക്ഷിണ അയനാന്തം അഥവാ മകരസംക്രാന്തിക്ക് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇത് സാധാരണയായി സംഭവിക്കാറുണ്ട്. സൂര്യനെ വലം വയ്ക്കുന്ന ഗ്രഹങ്ങളോ ഛിന്നഗ്രഹങ്ങളോ ധൂമകേതുക്കളോ ആയവ സൂര്യനിൽ നിന്നുള്ള ഏറ്റവും കുറഞ്ഞ ദൂരമാണ് പെരിഹീലിയൻ. അടുത്ത് സൂര്യൻ എന്നർത്ഥം വരുന്ന പെരി, ഹീലിയോസ് എന്നീ ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് പെരിഹീലിയൻ എന്ന വാക്ക് രൂപപ്പെട്ടത്. അതേസമയം ഭൂമി സൂര്യനോട് ഏറ്റവും അകലം പാലിക്കുന്ന സമയവുമുണ്ട്. ഇതിനെ അഫീലിയൻ എന്നാണ് വിളിക്കുക. എന്താണിങ്ങനെ അടുത്തതും ദൂരെയുള്ളതുമായ അകലങ്ങൾ ഭൂമിയും സൂര്യനും തമ്മിൽ ഉണ്ടാകുന്നത്? സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണപഥം ദീർഘവൃത്താകൃതിയിലാണ് എന്നതാണ് ഇതിന് പിന്നിലെ കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് januvary മൂന്നിന് സൂര്യനിൽ നിന്നും പതിനാല് കോടി എഴുപത്തിയൊന്ന് ലക്ഷത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലത്തിലാണ് ഭൂമി സ്ഥിതി ചെയ്യുക. ചന്ദ്രൻ ഉൾപ്പെടെ മറ്റ് ഗ്രഹങ്ങളുടെ ഗുരുത്വാകർഷണ സ്വാധീനം കാരണം സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണപഥത്തിന്റെ ആകൃതിയിൽ മാറ്റം വരാറുണ്ട്. ഇതിൻ്റെ ഫലമായി ഓരോ ഒരു ലക്ഷം വർഷവും ഏകദേശം വൃത്താകൃതിയുള്ള ഭ്രമണപഥത്തിൽ നിന്നും ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലേക്ക് ഭൂമിയുടെ സഞ്ചാരം മാറും.
ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിലാണ് മകരസംക്രാന്തിയും പെരിഹീലിയൻ ദിനവും ഒരേ ദിവസം വന്നത്. പിന്നീട് അമ്പത്തെട്ട് വർഷത്തിലും പെരിഹേലിയൻ അഫീലിയോൺ തീയതികൾ തമ്മിൽ ഓരോ ദിവസത്തിന്റെ വ്യത്യാസം വന്നു. സാധാരണ തുടർച്ചയായ രണ്ട് വർഷങ്ങളിലെ പെരിഹീലിയൻ തീയതികൾ തമ്മിൽ ഒന്നോ രണ്ടോ ദിവസത്തെ വ്യത്യാസവും ഉണ്ടാവാറുണ്ട്. Thank you.